മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് നിഷ സാരംഗ്. നിഷ സാരംഗ് ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. നീലു അമ്മ എന്ന നായിക കഥാപാത്രത്തെ ആയിരുന്നു ഉപ്പും മുളകും പരമ്പരയിൽ നിഷ സാരംഗ് അവതരിപ്പിച്ചിരുന്നതും. നടി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഒരു അഭിമുഖത്തിൽ തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നടിയെന്ന്. ആ വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ മാത്രമേ നോക്കാൻ സമയമുള്ളൂ. ഞങ്ങളൊക്കെ ഒന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പോലും കേൾക്കാനുള്ള സമയമുണ്ടാവില്ല. ആ ഒരു സമയത്ത് ശരിക്കും ഒരാൾ കൂട്ടുവേണമെന്ന് തോന്നിപ്പോകും. അങ്ങനെ തനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ലൊരാളെ കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരു വിവാഹം കൂടി കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് നിഷ സാരംഗ് ആ അഭിമുഖത്തിൽ സംസാരിച്ചത്. ഇപ്പോൾ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് വാക്കുകൾ കേട്ട് നിഷ സാരംഗിനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. നിഷ സാരംഗിനെ നേരിട്ട് കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ നേരിട്ടെത്തി നിഷയോട് ചോദിക്കുകയും ചെയ്തു, ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്നൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിരുന്നല്ലോ, അത് എന്തായി എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. എന്നാൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് നിഷ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നല്ലൊരു വ്യക്തിയെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുമെന്നായിരുന്നു നടിയുടെ മറുപടി. നിരവധി പേരാണ് നിഷ സാരംഗിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. സിനിമയിലും സീരിയലിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് നിഷ സാരംഗ്. എങ്കിലും ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് കൂടുതലും ശ്രദ്ധ നേടിയത്. നിഷ സാരംഗ് എന്ന് വിളിക്കുന്നതിനേക്കാൾ ആരാധകർക്ക് ഇന്നിഷ്ടം നീലു അമ്മ എന്ന് വിശേഷിപ്പിക്കാനാണ്. അത്രയ്ക്കും ആരാധകരാണ് ഉപ്പും മുളകും പരമ്പരയിലെ നീലു അമ്മയ്ക്ക്.